Ayya Vanakkam. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് എങ്ങനെ സ്വാദിഷ്ടമായ ഉള്ളിക്കറി ഉണ്ടാക്കാം. ഇതിനായി നമുക്ക് ആദ്യം വേണ്ടത് ഉള്ളിയെ ഉൾക്കൊള്ളാനും ഉള്ളിയെ വഴറ്റാനും പൊരിക്കാനും പിന്നെ ഈ ഉള്ളിയെ താറ്റിവിടാനും എളുപ്പമുള്ള ഒരു പാനാണ്. ഈ പാനിലേക്ക് ആദ്യമായി നമ്മൾക്ക് ലേശം നനത്ത വർഗീയത ഇങ്ങനെ തൂവി കൊടുക്കാം. കണ്ടാ പുക വരുന്നത് കണ്ടാ? ഈ നനത്ത വർഗീയത തൂവിക്കൊടുത്ത ശേഷം പാൻ അത് ഉൾക്കൊള്ളുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പിന്നീട് ആഡ് ചെയ്യേണ്ടത് ഒരു ലോഡ് മണ്ടത്തരമാണ്. ഒരു ലോഡ് മണ്ടത്തരം ആഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ തീ പിടിക്കും, പാൻ ഇങ്ങനെ തീ പിടിക്കും. അതിനുശേഷമാണ് ഭരിക്കാൻ ആവശ്യമുള്ള 30 സീറ്റ്, അതിനുശേഷം തിരിച്ചു വരാത്ത 1 ലക്ഷം കോടിയുടെ നോട്ടുകൾ, അതിനുശേഷം 50 രൂപയ്ക്ക് കിട്ടുന്ന പെട്രോൾ. ഇത്രയും ആഡ് ചെയ്ത ശേഷം നമ്മൾ ഈ പാൻ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദാ ഇങ്ങനെ പുക വന്നുകൊണ്ടേയിരിക്കും. അതിനുശേഷം ഈ പാൻ നമുക്ക് അടച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. അതായത് അടി പിടിക്കാതിരിക്കാനാണ്. ഇത്രയായപ്പോൾ ഇത് ഏകദേശം ഒരു പരുവമായി. അടി പിടിക്കാതിരിക്കുക ഈ പാൻ അടച്ചു വെച്ച ശേഷമാണ് ഇനി പ്രധാനപ്പെട്ട കാര്യം. മകൻ്റെ അനധികൃത നിയമനം രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ നമ്മൾ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തീ കുറച്ചുകൂടെ പിടിക്കും, കുറച്ച് പുകയും വരും. അത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. അങ്ങനെ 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 തീ വന്നു കഴിഞ്ഞ ശേഷം നമുക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്യേണ്ടത് പൊട്ടിക്കാത്ത ഹാൻഡ്സ് 2 പാക്കറ്റ്. ഇത് ആഡ് ചെയ്യണമെന്നില്ല, ഇത് സൈഡിൽ വെച്ചാൽ മതി. സൈഡിൽ വെച്ചാൽ തന്നെ ഗംഭീര എഫക്റ്റ് ആണ് എന്നുള്ളതാണ്. പൊട്ടിക്കാത്ത ഹാൻഡ്സ് 2 പാക്കറ്റ് സൈഡിൽ വെക്കുക. അതിനുശേഷം അടിയിൽ പിടിക്കാതിരിക്കാം അടുപ്പിലൂതാനുള്ള കുഴൽ 2 എണ്ണം, അല്ലെങ്കിൽ മാത്രമേ നമുക്കിത് അടുപ്പിലൂതി തീ ഭീകരമായിട്ടുണ്ടാക്കി ഇത് അടി പിടിക്കാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിനുശേഷം നമുക്കിതിനകത്ത് ആഡ് ചെയ്യേണ്ടത് ബീഫ്, അതായത് ഉള്ളിയിൽ ഒളിപ്പിച്ച് കിടത്തുന്ന ബീഫ്. കണ്ട ഉള്ളിക്കറിയാണെന്നേ തോന്നാവൂ, ബീഫാണെന്ന് നമുക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല. ഇത്രയും ആഡ് ചെയ്ത ശേഷം പുക നല്ലപോലെ വരുന്നുണ്ട്, തീ നല്ലപോലെ പിടിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഗണപതി വട്ടത്ത് വെച്ച് വാങ്ങിയെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ വിളമ്പാൻ സമയമാകുമ്പോൾ വിളമ്പാൻ കഴിക്കാനുള്ള ആൾക്കാർ കൃത്യമായിട്ട് വരും എന്നുള്ളത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രിയപ്പെട്ട ഗണപതി വട്ടം ജിക്ക് എന്നോടൊന്നും തോന്നരുത്, ജിയുടെ അട്രോസിറ്റീസ് സഹിക്കാൻ വയ്യ എന്നാണ് KERALA ത്തിലെ BJP പ്രവർത്തകർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും മണ്ടത്തരവും ഇത്രയും വർഗീയതയും പറയുന്ന ഒരു BJP president Kerala ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ജിയുടെ അനുയായികൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജി കണ്ണുരുട്ടി പേടിപ്പിക്കുന്നത് കൊണ്ടാണ് അനുയായികളെല്ലാം ജിയുടെ മുമ്പിൽ മുട്ടുമടക്കിയിരിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. ജിയും മുരളീധരൻ ജിയും കൂടെ ചേർന്ന് നിന്ന് അങ്ങ് ഡൽഹിയിൽ പോയി ഹിന്ദി അറിയാവുന്ന ഹിന്ദിയിലെല്ലാം നരേന്ദ്രമോദിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെയുള്ള പാവപ്പെട്ട പ്രവർത്തകരെ അങ്ങോട്ടേക്ക്, അതായത് നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് അടുപ്പിക്കാതെ ഒരു ഗ്യാപ്പ് അവിടെ ഇട്ടിരിക്കുന്നു എന്നാണ് പണ്ട് മുതലേ ഉള്ള സംസാരം എന്ന് പറയുന്നത്. സംഭവം ഇതൊന്നുമല്ല, ജിയുടെ ഒരു സഹജമായിട്ടുള്ള സ്വഭാവം പറഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മുടെ ജി ആണെങ്കിൽ ശ്രീജിത്ത് പണിക്കർക്കെതിരെ യാതൊരു കാര്യവുമില്ലാതെ ഒരു ആവശ്യവുമില്ലാതെ ഒരു പ്രസ്താവന അങ്ങോട്ട് ഇറക്കി. അതായത് നിങ്ങളുടെ ചാനലുകളിൽ വന്നിരുന്ന്, മൈക്ക് കിട്ടിയ അങ്ങേർക്ക് പിന്നെ ഭ്രാന്താണല്ലോ, നിങ്ങളുടെ ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് ആക്രി നിരീക്ഷകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് പണിക്കർമാരുണ്ടല്ലോ, അപ്പോൾ ഇവരൊക്കെ പല കാര്യങ്ങളും പറയുന്നത് കേട്ടിട്ടാണല്ലോ നിങ്ങളിങ്ങനെ തുള്ളുന്നത് എന്നുള്ള രീതിയിൽ ജി ഒരു പ്രസ്താവന ഇറക്കി. At this moment he know that he just screwed up. അത് ജി മനസ്സിലാക്കിയില്ല, കാരണം കളിക്കുന്നത് ശ്രീജിത്ത് പണിക്കരോടായിപ്പോയി എന്നുള്ളതാണ്. അങ്ങേർക്കാണെങ്കിൽ ഒരു മയവും ഇല്ല, അങ്ങേര് പിടിച്ച് അച്ഛൻ പൂച്ചൻ താറ്റി വിടും എന്ന് ജി മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. പിന്നെ സുരേന്ദ്രൻ ജിയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സുരേന്ദ്രൻ ജി ഇവിടെ പ്രസിഡന്റ് ആയപ്പോൾ BJP പ്രവർത്തകർക്കെല്ലാം കനത്ത ആവേശമായിരുന്നു. ആ കനത്ത ആവേശം കുറച്ച് കഴിഞ്ഞപ്പോൾ കെട്ടുപോയി എന്നുള്ളതാണ്. ജി ഉള്ളി തൊലിക്കും പോലെയാണ് എന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അതായത് തൊലിച്ച് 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 അകത്തോട്ട് ചെല്ലുമ്പോൾ അകത്തൊന്നുമില്ല എന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെ ജിക്ക് അവർക്കിടയിൽ യാതൊരുവിധ പ്രാധാന്യവുമില്ല എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ജി ഉള്ളി തൊലിക്കുന്നത് പോലെ ആയതുകൊണ്ട് തന്നെ ജിയുടെ സോഷ്യൽ മീഡിയ ഒന്നെടുത്ത് നോക്കിയാൽ മതി. അതായത് നമ്മുടെ ജിയുടെ ഫേസ്ബുക്ക് പേജ് ഒന്നെടുത്ത് നോക്കിയാൽ മതി. ജി ഒരു ഫോട്ടോ ദിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ 10 ലൈക്ക് തികച്ച് കിട്ടിയാലായി. അത്രയ്ക്ക് ജനപിന്തുണയാണ് ജിക്കുള്ളത് എന്നുള്ളത് വേറൊരു കാര്യം. മറിച്ച് ശ്രീജിത്ത് പണിക്കർ അപ്പുറത്തൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, ജിക്കെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, പ്ലീസ് don't misunderstand, അത് ഞാൻ വഴിയെ വായിക്കാം. ജിക്കെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രീജിത്ത് പണിക്കർക്ക് അപ്പുറത്തിട്ടപ്പോൾ 27K ലൈക്കാണ് ശ്രീജിത്ത് പണിക്കർക്ക് ഒരു ദിവസം കൊണ്ട് വന്നത്. അതിൻ്റെ താഴെ ജിയുടെ അനുയായികൾ തന്നെ വന്ന് ജിയുടെ തന്തയ്ക്കും തള്ളയ്ക്കും മുത്തീര മുത്തീര മുത്തിക്കും വിളിച്ച് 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 വിളിച്ച്, ഓ അത് കേട്ട് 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 കാത് പുളിച്ചു പോയി എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. ജി ശ്രീജിത്ത് പണിക്കരെ കുറിച്ച് പറഞ്ഞ ഈ കാര്യങ്ങൾ ജി എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്ന് ഇന്നലെ ഞാൻ ശ്രീജിത്ത് പണിക്കരെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞു, പണ്ടങ്ങാണ്ട് ഞാൻ ഇങ്ങേരുടെ മകൻ്റെ അനധികൃത നിയമനത്തിനെ കുറിച്ച്, അതായത് രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജിയിൽ മകനൊരു നിയമനം വാങ്ങിച്ചു കൊടുത്തല്ലോ, അതിന് ജിയുടെ മകന് എന്തോ യോഗ്യതയില്ലായിരുന്നെന്നോ CPM-കാരുടെ ഒത്താശ ഉണ്ടായിരുന്നെന്നോ അങ്ങനെ എന്തൊക്കെയോ ഒരു കരക്കമ്പി ഉണ്ടായിരുന്നു. ആ കാര്യങ്ങൾ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു പോയടാ. അപ്പോൾ അതായിരിക്കും ഇങ്ങേരുടെ മനസ്സിൽ ഈ കലിപ്പ് നിൽക്കുകയാണല്ലോ, അതായിരിക്കും ജി ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നത്. പക്ഷേ ശ്രീജിത്ത് പണിക്കർക്ക് യാതൊരുവിധ ദാക്ഷിണ്യവുമില്ല. അങ്ങനെ ആരായിരുന്നാലും അറഞ്ചം പുറഞ്ചം ട്രോളി വിടും എന്നുള്ളതാണ് നമുക്കറിയാമെന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അത്തരത്തിൽ ജി എൻ ട്രോളി വിട്ടിട്ടുണ്ട്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ജി ശ്രീജിത്ത് പണിക്കരെ ഇങ്ങനെ ആക്രി നിരീക്ഷകൻ എന്നൊക്കെ വിളിച്ചത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കാരണം ആ സമയത്ത് ജിയുടെ കൂടെ സംഘി കുട്ടികൾ പോലും ഇല്ലായിരുന്നു എന്ന് ജി മനസ്സിലാക്കണം. എല്ലാവരും ശ്രീജിത്ത് പണിക്കരുടെ സൈഡായിരുന്നു എന്ന്. വേറൊന്നുമല്ല, പൗരത്വ ഭേദഗതി നിയമമടക്കമുള്ള നിയമങ്ങൾ വന്നപ്പോൾ ഇവിടെയുള്ള സകല ആൾക്കാരും തെരുവിലിറങ്ങിയല്ലോ. ഇവിടെയുള്ള സുഡാപ്പികൾ മുഴുവൻ ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, അതിനുശേഷം കമ്മികൾ ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് എല്ലാവരെയും കൊണ്ട് തെരുവിലിറങ്ങി നരേന്ദ്രമോദി സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്തിയപ്പോൾ ഈ ഒരൊറ്റ മനുഷ്യൻ മാത്രമാണ് അതിനെക്കുറിച്ച് ഈ KERALA മണ്ണിൽ എന്താണ് ഈ സാധനമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ളത്. എത്ര BJPക്കാരിറങ്ങി ഇങ്ങനെ വീടുകളിൽ പോയി ഇങ്ങനെയല്ല കാര്യം അങ്ങനെയാണെന്ന് പറയാനായിട്ട് എത്ര BJPക്കാരിറങ്ങി. ജി അപ്പം കേന്ദ്രത്തിൻ്റെ പൈസയും വാങ്ങിച്ച് അവിടെ നിന്ന് കിട്ടുന്ന കാര്യങ്ങളും വാങ്ങിച്ച് ഇതുവഴി ഇങ്ങനെ പുളിശ്ശേരി അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ജി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ആ സമയം ശ്രീജിത്ത് പണിക്കർ 24 ന്യൂസിൽ അങ്ങോട്ട് ചാലഞ്ച് ചെയ്ത് നമ്മുടെ അരുൺ കുമാറുമായിട്ട് ചെന്ന് അങ്ങേരെ അറഞ്ചും പുറഞ്ചും അവിടെ ഇട്ട് റോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇപ്പോഴും TRENDING ആണ് എന്ന് ജി മനസ്സിലാക്കിയില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. ശബരിമല വിഷയത്തിൽ ശ്രീജിത്ത് പണിക്കർ ഇവിടെ എടുത്ത നിലപാട്, ശ്രീജിത്ത് പണിക്കർ എടുക്കുന്ന നിലപാട് പല ആൾക്കാരെയും KERALA മുഴുവൻ അങ്ങിങ്ങ് സ്വാധീനിക്കുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കണം. Is a social media influencer. Sreejith Panicker is great. അപ്പോൾ ജി ചോദിക്കും, അപ്പം ഞാനോ, നീ വെറും വേസ്റ്റ് എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ശ്രീജിത്ത് പണിക്കരുടെ കടന്നുവരവ്. ശ്രീജിത്ത് പണിക്കരെ സംഘികൾ മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകാർക്കിടയിലും ശ്രീജിത്ത് പണിക്കർക്ക് ആരാധകരുണ്ട്. ശ്രീജിത്ത് പണിക്കർക്ക് കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ മാത്രമല്ല കോൺഗ്രസ്സുകാർക്കിടയിലും ആരാധകരുണ്ട് എന്ന് ജി മനസ്സിലാക്കണം. അതുകൊണ്ടാണല്ലോ ജി ശ്രീജിത്ത് പണിക്കരെ വിളിച്ച് ഒന്ന് BJPയിലോട്ട് വരുമോ, രാജ്യസഭാ സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞത്. അത് ജി ചിലപ്പം മറന്നു പോയിട്ടുണ്ടായിരിക്കും. എന്തായാലും ജിയെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു. അതിനുശേഷം എത്രയെത്ര വിഷയങ്ങൾ, മാപ്പിള ലഹളയെക്കുറിച്ച് പ്രക്ഷോഭം വന്നു, മാപ്പിള ലഹളയെക്കുറിച്ച് വാര്യംകുന്നൻ സിനിമ വരുന്നു, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ വന്നപ്പോഴും ശ്രീജിത്ത് പണിക്കരുടെ ഇടപെടലുകൾ സ്തുത്യാർഹമായിരുന്നു. കർഷക നിയമം വന്നു. കർഷക നിയമത്തിൽ ശ്രീജിത്ത് പണിക്കരുടെ ഇടപെടലുകൾ സ്തുത്യാർഹമായിരുന്നു. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ KERALA ത്തിൽ പിണറായി വിജയനെതിരെ നിൽക്കുന്ന ഒരു ധ്രുവ് റാഠിയായിരുന്നു ശ്രീജിത്ത് പണിക്കർ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കരെ ബഹിഷ്കരിച്ച് യുവമാരെല്ലാം ഇറങ്ങിപ്പോയത് CPM എന്നും ജിക്ക് കറക്റ്റായിട്ട് അറിയാമെന്നുള്ള കാര്യമാണ്. അങ്ങനെ ഇരിക്കെയാണ് ജി ഇത്തരത്തിൽ ശ്രീജിത്ത് പണിക്കരെ കുറിച്ച് കനന്തിരിവുമായി എത്തിയിരിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. ജിക്ക് പറഞ്ഞിട്ടുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് അറിഞ്ഞൂടെ എന്ത് പണിയാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. കാരണം ജി ചെയ്യുന്ന ഒരു പണിയിലും ജി ശോഭിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ശബരിമല, ആ ശബരിമല സമയത്ത് ജി ശ്രീധരൻ പിള്ളയെ തേച്ച് ആരും അറിയാതെ ഉൾവനങ്ങളിലൂടെ ഹാൻഡ്സും വെച്ചുകൊണ്ട് നുഴഞ്ഞു നുഴഞ്ഞു കയറി ശബരിമലയിലെ ടോപ്പിലെത്തിയിട്ട് ജി ഇതെൻ്റെ വിശ്വാസമാണ്, ഇരുമുടി കെട്ടും കാണിച്ചുകൊണ്ട് KERALA ത്തിലുള്ള ജനങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവില്ലെന്നാണോ ജിയുടെ ഒരു വിചാരം? ഇതെൻ്റെ വിശ്വാസമാണ്, ഇതിൽ പിടിച്ച് വലിക്കരുത് എന്ന് പറഞ്ഞ്, വലിക്കല്ലെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ജി തന്നെ അതിൽ പിടിച്ച് വലിച്ച് ജി തന്നെ ഇരുമുടിക്കെട്ടും വലിച്ച് താഴെയിട്ട്. അതുകൊണ്ടാണ് 2019 അയ്യപ്പ അടിച്ച് തന്നത് എന്ന് ജി മനസ്സിലാക്കിയില്ല. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചപ്പോൾ ഞാൻ ജയിച്ചേ എന്ന് പറഞ്ഞ് അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കായിരിക്കുന്നു. ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ജി ആരാ? ജി മുഹമ്മദ് റിയാസ് ആണോ? ഞാൻ മുഹമ്മദ് റിയാസിൽ മാത്രമേ ഇങ്ങനെ ഫ്ലക്സ് ബോർഡുകൾ അടിക്കുന്നതും ക്രെഡിറ്റ് അടിക്കുന്നതും കണ്ടിട്ടുള്ളൂ. നിന്ന 19 സീറ്റിലും തോറ്റു. ഒരു സീറ്റിൽ സുരേഷ് ഗോപി എന്ന ബ്രാൻഡ് ആയതുകൊണ്ട് ജയിച്ചതാണ്. പിന്നെ ആ തൃശ്ശൂർ KK Aneesh കുമാറിൻ്റെ പ്രവർത്തനം നന്നായിരുന്നു. അതിലും മികച്ചതായിരുന്നു സുരേഷ് ഗോപി എന്ന് പറയുന്ന ബ്രാൻഡ് വാല്യൂ. 5 വർഷം അദ്ദേഹം അവിടെ പ്രവർത്തിച്ചത്, അതുകൊണ്ടാണ് ജയിച്ചത്. ആ ജയവും ജി എടുത്ത് തോളി വെച്ചുകൊണ്ട് ഇങ്ങനെ ജി കുന്തളിക്കല്ലേ, ഇങ്ങനെ ജി കുന്തളിച്ചു കഴിഞ്ഞാൽ അധിക നാൾ ഈ കുന്തളിപ്പ് കാണില്ല എന്ന് മാത്രമേ ജിയോട് പറയാനുള്ളൂ. എന്ത് തന്നെയായിരുന്നാലും ജി ഇങ്ങനെ ആക്രി നിരീക്ഷകൻ എന്ന് വിളിച്ചതിനെക്കുറിച്ച് ശ്രീജിത്ത് പണിക്കർ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട ഗണപതി വട്ടം ജി, ആഹാ, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകൻ്റെ കള്ള നിയമനം, തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാവും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണത്തിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിൻ്റെ 10-1 നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് ന്യായം. അതിനുശേഷം സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത് എന്നും ശ്രീജിത്ത് പണിക്കർ പറയുന്നു. ആ സമയത്ത് ജിയോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ പലരെയും എനിക്ക് പരിചയമുണ്ട്. അവരെന്നോട് പറഞ്ഞത് കേട്ടാൽ ജി ഞെട്ടിപ്പോവും. ഞാനതിവിടെ പറയാൻ പറ്റില്ല, കാരണം സഭ്യമായ ഭാഷയല്ല എന്നുള്ളത് കൊണ്ടാണ്. ഗണപതി വട്ടം. അങ്ങനെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പോകുന്നത്. അല്ലെങ്കിൽ ഒരു MP-ക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ 3 ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ ഒരു പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? അതായത് ശ്രീജിത്ത് പണിക്കർക്ക് സീറ്റ് കൊടുക്കാമെന്ന് പണ്ട് മുതലേ BJPക്കാർ ശ്രീജിത്ത് പണിക്കരുടെ പിറകെ നടക്കുന്നുണ്ട് എന്നാണ് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞു വരുന്നത്. രാജ്യസഭയിൽ നിന്ന് സീറ്റ് തരാം എന്നാണ് ശ്രീജിത്ത് പണിക്കരോട് ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യം. രാജ്യസഭയിൽ നിന്ന് സീറ്റ് തരാമെന്ന് ശ്രീജിത്ത് പണിക്കരോട് പറഞ്ഞ ഇവരുടെ ആ ഒരു വാഗ്ദാനം ശ്രീജിത്ത് പണിക്കർ നിഷേധിച്ചതായും ശ്രീജിത്ത് പണിക്കർ പറയുന്നുണ്ട്. ഇനി ബാക്ക് ടു the post. രണ്ടും നിഷേധിച്ചത് എൻ്റെ നിലപാടും. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്നും നോക്കേണ്ടതില്ലല്ലോ.
അത് ന്യായം എന്നും പറയുന്നു. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. ഇനി അത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നാ, അത് വേറെ കാര്യം. കാരണം ഫേസ്ബുക്കിൽ പോലും ഒരു ലൈക്ക് കിട്ടാൻ കഷ്ടപ്പെടണം, അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശും പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തിത്തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം പണിക്കർ. ചിത്രത്തിൽ ചെറിയ ഉള്ളി തൊലി ഉരിച്ചത്, അതിൽ മാത്രമേ എനിക്കൊരു വിയോജിപ്പുള്ളൂ. ചെറിയ ഉള്ളി അല്ല, നല്ല മുഴുത്ത സവാള തൊലി ഉരിച്ചതായിരുന്നു കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ശ്രീജിത്ത് പണിക്കരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം. എന്തായിരുന്നാലും ജി ഏറിലേക്ക് പാഞ്ഞ് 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 പൊക്കോണ്ടിരിക്കുകയാണ്. ജിയുടെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന പല ഫേസ്ബുക്ക് പേജുകളും ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റിന് താഴെ ചെന്ന് ഐക്യദാർഢ്യം അർപ്പിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ജി ഒന്ന് കണ്ണുരുട്ടി. അപ്പോൾ കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ജി എന്ന് പറഞ്ഞ ആ ഫേസ്ബുക്ക് പോസ്റ്റുകൾ അവരുടെ ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ഇടുന്ന കാഴ്ചയെ നമുക്ക് കണ്ടതാണ്. ഇങ്ങനെയൊന്നും ആരോടും ചെയ്യരുത് ജി. ജിക്ക് എന്തായാലും നിലനിൽപ്പില്ല എന്ന് ജിക്ക് തന്നെ അറിയാം. ഇനി ജിയുടെ കാര്യം എന്താവും എന്ന് നമുക്ക് കണ്ടറിയണം. മിസോറാം ഗവർണറാക്കും എന്നാണ് പ്രതീക്ഷയെങ്കിൽ അതുപോലും ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വല്ല കർണാടകയിലോ ആന്ധ്രയിലോ പ്രഭാരിയായിട്ട് ഇനിയുള്ള കാലം കഴിച്ചു കൂട്ടാം എന്നും BJP പ്രവർത്തകർ പറയുന്നുണ്ട്. ജി നന്നാവോ? ജി നന്നായ ജിക്ക് കൊള്ളാം. അപ്പം ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.